നമസ്കാരം സുഹൃത്തുക്കളെ, ആരോഗ്യ ജീവിതം എന്ന എൻ്റെ വീഡിയോ പരമ്പരയിലെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ആദ്യത്തെ വീഡിയോ ചെയ്തതിന് ശേഷം കുറേ അധികം വൈകിപ്പോയി രണ്ടാമത്തെ വീഡിയോ ചെയ്യാൻ. തുടർന്നുള്ള വീഡിയോകൾ ആഴ്ചയിൽ ഓരോന്ന് വീതമെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പഠിച്ചത് ശ്വസനത്തിൻ്റെ പ്രാധാന്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ നാം ആദ്യം ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ ജനാലകളൊക്കെ ഒന്ന് തുറന്നിട്ട് പുറത്തുനിന്നുള്ള ശുദ്ധവായു, ഓക്സിജൻ റിച്ച് എയർ വീടിനകത്തേക്ക്, നമ്മുടെ മുറിയുടെ അകത്തേക്ക് കടന്നു വരാൻ അനുവദിക്കുക. എന്നിട്ട് കിടക്കയിൽ ഒരല്പസമയം വിശ്രമിച്ച് ശ്വസനം, അതായത് നല്ല ശുദ്ധമായ വായു അകത്തേക്ക് ശ്വസിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനാൽ മലിനമാക്കപ്പെട്ട വായു ഉച്ഛ്വസിച്ച് കളയേണ്ടതാണ്. ഇങ്ങനെ ഒരല്പസമയം ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ചെലവഴിച്ചാൽ വളരെ നല്ലതാണ്. അതിനുശേഷമാണ് ജലപാനം എന്ന രണ്ടാമത്തെ ആരോഗ്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘടകത്തിലേക്ക് നാം എത്തുന്നത്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അതിനുശേഷം സാവകാശം എഴുന്നേറ്റ് രണ്ട് ഗ്ലാസ് മുതൽ മൂന്ന് ഗ്ലാസ് വരെ നമ്മുടെ വെറും വയറ്റിൽ കുടിക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം യാതൊരു കാരണവശാലും കുടിക്കാൻ പാടില്ല. ഏറ്റവും ഉത്തമം തലേ ദിവസം തിളപ്പിച്ച് രാവിലെ ഇളം ചൂടോടുകൂടെ ആ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അധികം ചൂടുള്ള വെള്ളവും ഉത്തമമല്ല. ജലം നമുക്ക് ലഭിച്ചിട്ടുള്ള അമൂല്യമായ ഒരു നിധിയാണ്, ഒരു ഔഷധമാണ്. വെറും ജലം കൊണ്ട് ചികിത്സിക്കുന്ന ഒരു ചികിത്സാ രീതി തന്നെയുണ്ട്. അതിനെ ഹൈഡ്രോപ്പതി എന്ന് പറയും. പല രോഗങ്ങളും ഇങ്ങനെ ജലം മാത്രം കുടിപ്പിച്ച് ചികിത്സിക്കുന്ന ഒരു രീതി. അതിൽ നിന്ന് തന്നെ നമുക്ക് ജലത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാകും. മനുഷ്യൻ്റെ നിലനിൽപ്പിനും വളരെയധികം ആവശ്യമായ ഒന്നാണ് ജലം. രാവിലെ വെറും വയറ്റിൽ ഇങ്ങനെ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ ഇനി ഞാൻ പറയാം. ഒന്ന്, ദഹനേന്ദ്രിയ വ്യൂഹം കഴുകി ശുദ്ധീകരിക്കപ്പെടുന്നു. രണ്ട്, ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ അലിയിച്ചു കളയും. തൽഫലമായി കൊളസ്ട്രോൾ കുറയുന്നു, ബി പി കുറയുന്നു, ഡയബറ്റീസ് രോഗസാധ്യത കുറയുന്നു, അധികവണ്ണം കുറയും, ശരീരഭാരം കുറയും. മൂന്ന്, ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ വർദ്ധിക്കും, മെറ്റബോളിസം. ഉപാപചയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് മെറ്റബോളിസം. നാല്, രക്തത്തിലെയും കിഡ്നിയിലെയും മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടുന്നു. അഞ്ച്, ശരീരത്തിലുണ്ടാവുന്ന വിഷപദാർത്ഥങ്ങൾ മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ആറ്, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, അണുബാധ തടയുന്നു. ഏഴ്, രക്തശുദ്ധി ലഭിക്കുന്നതിലൂടെ തിളക്കമുള്ളതും സുന്ദരവും മൃദുലവുമായ ചർമ്മം ലഭ്യമാകുന്നു. എട്ട്, മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ഒൻപത്, കണ്ണുകളുടെ തിളക്കത്തിനും കാഴ്ചശക്തിക്കും നല്ലതാണ് ജലപാനം. പത്ത്, മലബന്ധം, അസിഡിറ്റി, ഗ്യാസ് തുടങ്ങിയവ കൊണ്ടുണ്ടാകുന്ന നെഞ്ചരിപ്പ്, തലവേദന എന്നിവ മാറും. പതിനൊന്ന്, മൂത്രനാളിയിലും മൂത്രാശയത്തിലും കല്ലുണ്ടാകുന്നതും അണുബാധയും പഴുപ്പും തടയും.
പന്ത്രണ്ട്, മൂത്രാശയത്തിലും കിഡ്നിയിലും കല്ലുണ്ടാകുന്നത് തടയും. ഉണ്ടായ കല്ല് സാവകാശം അലിഞ്ഞു പോകും. പതിമൂന്ന്, പേശീവേദന മാറുന്നു. പതിനാല്, ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ വേഗം ഉണങ്ങുന്നു. പതിനഞ്ച്, സുഖമായ ശോധന ലഭിക്കുന്നു. ഒരു ദിവസം ആരോഗ്യമുള്ള ഒരാളിന് രണ്ട് ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെ ജലം കുടിക്കേണ്ടത് ആവശ്യമാണ്. മഴക്കാലത്ത് രണ്ട് ലിറ്റർ മതിയാകും. വേനൽക്കാലത്ത് മൂന്ന് മുതൽ മൂന്നര ലിറ്റർ വരെ നമുക്ക് കുടിക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം ഒരിക്കലും യാതൊരു കാരണവശാലും ആരും കുടിക്കരുത്. പ്രത്യേകിച്ച് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം തണുപ്പിച്ച വെള്ളം കുടിക്കാൻ പാടില്ല. എന്താന്ന് പറഞ്ഞാൽ, നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നേരിയ തോതിലെങ്കിലും എണ്ണ അല്ലെങ്കിൽ കൊഴുപ്പിൻ്റെ അംശം അടങ്ങിയിരിക്കും. നമുക്കറിയാം, ഒരല്പം എണ്ണയോ കൊഴുപ്പോ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് വേഗം കട്ട പിടിക്കും. അതുപോലെ തന്നെ നാം ഭക്ഷണം കഴിച്ചതിന് ശേഷം തണുത്ത വെള്ളം കുടിച്ചാൽ ഈ എണ്ണ അല്ലെങ്കിൽ കൊഴുപ്പ് പെട്ടെന്ന് കട്ട പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. യഥാർത്ഥത്തിൽ നമ്മുടെ ദഹനരസം എന്ന് പറയുന്നത് അഗ്നിയാണ്. ദഹനരസം ആസിഡാണ്, അത് അഗ്നിക്ക് സമാനമാണ്. നമ്മൾ അഗ്നിയിന്മേൽ തണുത്ത വെള്ളം ഒഴിച്ചാൽ അത് വേഗം അണഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മുടെ ദഹനരസത്തിൻ്റെ സാന്ദ്രത നാം വെള്ളം കുടിച്ചാൽ, പ്രത്യേകിച്ച് തണുത്ത വെള്ളം കുടിച്ചാൽ അത് സാന്ദ്രത വളരെ വേഗം കുറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ശരിയായ രീതിയിൽ ദഹനം നടക്കുകയില്ല, പുളിച്ചു തികട്ടൽ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നത് നല്ല ശീലമല്ല. ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നമുക്ക് വെള്ളം കുടിക്കാം. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും നമുക്ക് വെള്ളം കുടിക്കാം. ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നതും ശരിയല്ല, ഭക്ഷണം കഴിഞ്ഞ ഉടൻ വെള്ളം കുടിക്കുന്നതും ശരിയല്ല. ആയുർവേദത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഭോജനാന്തേ വാരി വിഷം. ഭക്ഷണം കഴിച്ചിട്ട് അവസാനം വെള്ളം കുടിക്കുന്നത് വിഷത്തിന് തുല്യം എന്നാണ് പറയപ്പെടുന്നത്. അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിക്കണ്ട എങ്കിൽ പോലും ഭക്ഷണത്തിന് ശേഷം കൂടുതൽ അളവിൽ വെള്ളം കുടിക്കുന്നത് ദഹനത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലർക്ക് അല്പം വെള്ളം കൂടെ കുടിച്ചാൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ സാധിക്കൂ. അവർക്ക് പ്രശ്നമില്ല, ചെറിയ അളവിൽ നമുക്ക് ഭക്ഷണത്തോടൊപ്പം വെള്ളം കുടിക്കാം അത്യാവശ്യമുള്ളവർക്ക്. ഇനി ശ്രദ്ധിക്കേണ്ടത്, നാം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തിളപ്പിച്ച് തണുപ്പിച്ച്. അപ്പോൾ വെള്ളം തിളപ്പിക്കുമ്പോൾ ചെറിയ ഔഷധ മൂല്യമുള്ള ചില വസ്തുക്കൾ ഇട്ട് തിളപ്പിക്കുന്നത് നല്ലതാണ്. അതിന് ഏറ്റവും നല്ലത് ജീരകം, മല്ലി, കറുവപ്പട്ട, പഴുത്ത പ്ലാവില, പേരയില, അധികം മുറ്റാത്ത തേങ്ങയുടെ ചിരട്ട ഇട്ട് തിളപ്പിക്കുന്നത് നല്ലതാണ്. ജലപാനത്തിൽ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പകൽ സമയത്ത് ധാരാളം വെള്ളം കുടിക്കണം. എന്നാൽ രാത്രി കാലത്ത് വെള്ളം അധികം കുടിക്കാൻ പാടില്ല. കാരണം രാത്രിയിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു അവയവമായ കിഡ്നി വിശ്രമിക്കേണ്ട സമയം കൂടെയാണ്. നാം രാത്രിയിൽ അമിതമായി വെള്ളം കുടിച്ചാൽ കിഡ്നിക്ക് കൂടുതൽ ജോലിഭാരം രാത്രിയിൽ ഉണ്ടാകും. അത് അതിൻ്റെ ദീർഘകാല പ്രവർത്തനത്തിനെ ബാധിക്കും. ഇനി ചില പ്രത്യേക സമയങ്ങളിൽ വെള്ളം കുടിക്കുന്നത് ചില പ്രത്യേക ഗുണങ്ങൾ ലഭ്യമാക്കും. ഒന്ന്, നാം കുളിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിന് സഹായിക്കും.
അടുത്ത് ഉറങ്ങുന്നതിന് മുമ്പ്, ഞാൻ നേരത്തെ പറഞ്ഞു രാത്രിയിൽ അധികം ജലം കുടിക്കാൻ പാടില്ല. എങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് അര ഗ്ലാസ് മുതൽ ഒരു ഗ്ലാസ് വരെ വെള്ളം നമുക്ക് കുടിക്കാം. അങ്ങനെ കുടിച്ചാലുള്ള ഒരു നേട്ടം എന്താണെന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഉണ്ടാകുന്ന ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നിവ ഒഴിവായി കിട്ടും. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ രക്തം കട്ട പിടിക്കുന്നത് കൊണ്ടാണല്ലോ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാകുന്നത്. എന്നാൽ നാം ജലം കുടിക്കുമ്പോൾ അത് രക്തത്തിൽ കലരുകയും രക്തം നേർപ്പിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ രക്തം നേർപ്പിക്കപ്പെട്ടാൽ സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും തൽക്കാലം ഒഴിവായി കിട്ടും. അതുകൊണ്ട് തീർച്ചയായിട്ടും രാത്രിയിൽ കുറച്ച് വെള്ളം കുടിച്ചിട്ട് കിടക്കുന്നത് നല്ലതാണ്. എന്നാൽ അമിതമായി രാത്രിയിൽ വെള്ളം കുടിക്കാനും പാടില്ല. തൽക്കാലം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ, ആരോഗ്യ ജീവിതത്തിൽ പാലിക്കേണ്ട രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ശരിയായ ശ്വസനവും നല്ല രീതിയിലുള്ള ജലപാനവും. തുടർന്നുള്ള വീഡിയോകളിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രതിപാദിക്കും. അതുവരെ നന്ദി, നമസ്കാരം.